പെരുമ്പാവൂർ സീമാസിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി.
പെരുമ്പാവൂരിലെ വസ്ത്രവ്യാപാര രംഗത്തും ചാരിറ്റി പ്രവർത്തനങ്ങളിലും എന്നും മുൻപന്തിയിലാണ് സീമാസ്. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സ്ഥാപനത്തിൽ നടന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി സീമാസ് ഉടമ കെ പി അലിയാർ പതാക ഉയർത്തി.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം ഇന്ന് സീമാസിൽ സീമാസിന്റെ സ്റ്റാഫും മുൻ മുനിസിപ്പൽ ചെയർമാൻ സക്കീർ ഹുസൈനും എല്ലാവരും കൂടി പതാക ഉയർത്തി ആശംസാ പ്രസംഗങ്ങൾ പറഞ്ഞു, മിഠായി വിതരണം ചെയ്ത് ആഘോഷിക്കുകയാണ്. സീമാസിന്റെ സ്വാതന്ത്ര്യ ആഘോ- ആശംസകൾ നേരുന്നു.
മുൻ നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ശേഷം മധുരം പങ്കുവച്ചു.
സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ടാം പിറന്നാൾ പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, പാരമ്പര്യമായി ഹോൾസെയിൽ ടെക്സ്റ്റൈൽ രംഗത്ത് നിലയുറപ്പിച്ച സീമാസ്, എനിക്ക് അഭിമാനമുണ്ട്. ഈ വാർഡിൽ നിന്നാണ് മത്സരിച്ച് ഞാൻ ജയിച്ചതും ചെയർമാനായതൊക്കെ. ഇപ്പോൾ കൗൺസിലറായി തുടരുമ്പോഴും എല്ലാ വർഷവും മുഴുവൻ ജീവനക്കാരെ ചേർത്തുകൊണ്ട് അലിയാർക്കായും റഹീമും സംജിത്ത് അലിയാരും എല്ലാം ഈ സ്വാതന്ത്ര്യത്തിന്റെ ഗൗരവവും പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ഒരു വലിയ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ്. മഹാനായ മഹാത്മാഗാന്ധി സൂചിപ്പിച്ചതുമാതിരി പാർശ്വവൽക്കരിക്കപ്പെട്ടൊരു സമൂഹം നിലനിൽക്കുമ്പോൾ നമുക്കെന്ത് സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ, ഈ എഴുപത്തെട്ടാം പിറന്നാളിലും അത്തരത്തെ സമൂഹത്തെ ചേർത്ത് നിർത്തുക എന്നുള്ളത് പ്രാധാന്യമാണ്. പലപ്പോഴും ഈ കർമ്മരംഗത്തുമൊക്കെ സാധാരണക്കാരുടെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ, അവർക്ക് വസ്ത്രവും മറ്റു സഹായങ്ങളൊക്കെ വരുമ്പോൾ, ഈ ടെക്സ്റ്റൈൽസിനെ സംബന്ധിച്ചിടത്തോളം, അലിയാർക്കായും ഷംനാദിനൊക്കെ സംജാദിനൊക്കെ കുറിച്ച് സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ആ തരത്തിൽ കഴിഞ്ഞ ആ, സ്വാതന്ത്ര്യദിനത്തിൽ ഞാൻ ഓർക്കുന്ന അഭയാരണ്യത്തിലെ എല്ലാവർക്കും ടീഷർട്ടുകളും വസ്ത്രങ്ങളൊക്കെ നൽകിക്കൊണ്ടായിരുന്നു അന്ന് നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിച്ചത്. കോവിഡ് വന്ന കാലത്തും ഇതിനെ പ്രതിനിധീകരിച്ച വാർഡുകാരൻ എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ അലിയാർക്ക എന്നെ വിളിച്ചു വരുത്തി അത്തരത്തിലുള്ളവർക്കൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചുമൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു. ഈ സ്വാതന്ത്ര്യദിനം അടുത്ത ഒരു തലമുറക്ക് പ്രചോദനമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന ആശംസകളോടെ wish all the best and best of luck. Thank you.
News desk, Perumbavoor.